അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ സ്നേഹത്തോടെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും അടുത്ത് വന്നിട്ട് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയ ഒരു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി നേരം പുലരുമ്പോൾ ഉമ്മ കാണുന്നൊരു കാഴ്ച, ജീവനറ്റ മകളെ. ഞാനീ പറയുന്നതൊരു കെട്ടുകഥയല്ല, ഒരു ജീവിതമാണ്. പ്ലസ് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഫൈഹ എന്നാണ് പേര്. പഠിക്കാൻ നല്ല മിടുക്കി, ക്ലാസ്സിൽ ടോപ്പ്, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്, പ്ലസ് ടുവിൽ എ പ്ലസ് പ്രതീക്ഷിക്കുന്ന ഒരു പെൺകുട്ടി. പക്ഷെ ആ പെൺകുട്ടിക്ക് പ്ലസ് വണ്ണ് മുതൽ ഒരുത്തനോടൊരു പ്രണയം ഉണ്ടായിരുന്നു. വീട്ടുകാരറിഞ്ഞില്ല, അധ്യാപകരും അറിഞ്ഞില്ല, വളരെ അടുത്ത കൂട്ടുകാരികൾക്ക് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ. അവരാരും വരെ വീട്ടിൽ അറിയിച്ചതുമില്ല. പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് മുൻപാണ് ഇവരൊരു കോഫി ഷോപ്പിൽ പോയി. കോഫി ഷോപ്പിൽ പോയിട്ട് അവനാണെങ്കിൽ പഠിക്കുന്നവൻ, അവൻ ഡിഗ്രിക്ക് പഠിക്കുന്നവനാണ്. അങ്ങനെ ഇവർ കോഫി ഷോപ്പിൽ പോയിട്ട് കോഫി കഴിക്കാൻ പോയ സമയത്താണ് കുടുംബത്തിൽ ആരോ കണ്ടിട്ട് വീട്ടിൽ അറിയിച്ചത്. ആ വീട്ടുകാർക്കത് സഹിക്കാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. കാരണം അത്യാവശ്യം ഒരു മതബോധമുള്ളൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണ്. ഇവളുടെ ഉപ്പ ഗൾഫിൽ നല്ലൊരു ജോലിയുണ്ട്. അദ്ദേഹം തൽക്കാലം ലീവ് എടുത്ത് വന്നു. കുറേ അടിച്ചു അടിച്ചു വന്നൊരു പരിഹാരമില്ലല്ലോ. ഇവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവനോടുള്ളൊരു ഇഷ്ടം മായുന്നില്ല. ഇവള് പറഞ്ഞൊരു കാര്യം എങ്ങനെയാണ്, പൊന്നുപ്പ ഞങ്ങളിപ്പോൾ പ്രണയിച്ച് നടക്കുന്നവനല്ല, അവനും പഠിക്കുന്നവനാണ്, ഞാനും പഠിക്കുന്നവനാണ്. എൻ്റെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് എനിക്കൊരു ജോലി കിട്ടുന്നത് വരെ അവൻ കാത്തിരിക്കും. അവൻക്കും ഗൾഫിലാണ്, അവൻ്റെ വാപ്പ ഗൾഫിലാണ്, നല്ല ബിസിനസ്സുകാരാണ്, വാപ്പാടെ ബിസിനസ് നോക്കി നടത്താനൊക്കെ ചാൻസ് ഉണ്ട്. അതിനുശേഷം മാത്രമേ ഞങ്ങൾക്കിടയിൽ കല്യാണം വരുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഈ ആദ്യ വർത്താനം പറയുമ്പോൾ അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ വാപ്പാക്ക് പറ്റണില്ല. പറ്റാതിരിക്കാൻ കാരണമുണ്ട്, പഠിക്കുന്നത് പ്ലസ് ടുവിലാണ്. ആ വാപ്പ കട്ടായായിട്ട് പറഞ്ഞു, പൊന്നുമോൾ ഒരു തരത്തിൽ വർത്താനങ്ങളും പറയണ്ട, നീ പ്ലസ് ടു എന്നല്ല, നീ ഡിഗ്രി പതിനാറ് ഡിഗ്രി എടുത്തു കഴിഞ്ഞാലും പൊന്നുമോളെ നീ പ്രണയിച്ച ഒരാളെ ഈ വാപ്പ കെട്ടിച്ചേരില്ല, ആ പ്രതീക്ഷ വേണ്ടാന്ന് പറഞ്ഞു. ഇവളാകെ കുടുങ്ങി. അവസാനം ഇയാൾ ചെയ്തെന്നറിയോ, ഈ അയാളുടെ ഈ ചങ്ങായിയുടെ വീട്ടിലേക്കൊന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഈ വാപ്പ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. ചെക്കൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ചെക്കൻ്റെ വാപ്പാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അവിടെയും അവിടെ അപ്പോഴാണിത് അറിയുന്നത്. അപ്പം അയാൾ പറഞ്ഞൊരു കാര്യം, എൻ്റെ മകൻ്റെ ഭാഗത്തൊരു തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താം, പക്ഷെ നിങ്ങളുടെ മകള് ഇങ്ങോട്ട് വരുന്നു എന്നാണ് എൻ്റെ മോൻ പറയുന്നത്. ഞാൻ എൻ്റെ മോനോട് സംസാരിച്ചപ്പോൾ മോൻ പറയുന്നത് നിങ്ങളുടെ മകളാണ് ഇങ്ങോട്ട് പ്രണയമായിട്ട് വരുന്നത്. ആരങ്ങോട്ടും ഇങ്ങോട്ട് പ്രണയമായിട്ട് പോയാലും കൗമാരക്കാരായ കുട്ടികളല്ലേ, നമ്മൾ രക്ഷിതാക്കളല്ലേ പരിഹാരം കാണേണ്ടത് എന്നായി ഈ പെൺകുട്ടിയുടെ വാപ്പ. അങ്ങനെ രണ്ടു കൂട്ടരും സംസാരിച്ചു. ഈ ചെക്കനെ വിളിച്ച് സംസാരിച്ചു, ചെക്കനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടി ഈ ചെക്കർക്ക് അവനോടൊന്ന് സംസാരിക്കണം, സംസാരിച്ചോ. അങ്ങനെ ഈ പെൺകുട്ടി ചെക്കൻക്ക് വിളിക്കുകയാണ്. വിളിച്ച സമയത്ത് അവളുടെ ഉപ്പയാണ് ഫോൺ എടുത്തത്. ഉപ്പ ഫോൺ എടുത്തിട്ട് ഉപ്പ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, മോളെ ഇനി മേലിൽ ഇതിലേക്ക് വിളിക്കരുത്, നിലക്കും ഇനി ബന്ധം വേണ്ടെന്ന് അറുത്ത് മുറിച്ചിട്ട് ഇവള് അവൻക്ക് വേണ്ടിയിട്ട് അവൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ എടുത്തത് ഓൻ്റെ ഉപ്പയാണ്. അപ്പം ആ ഫോണും ഓൻ്റെ ഉപ്പാൻ്റെ കയ്യിലായിരുന്നു. അദ്ദേഹം വളരെ രൂക്ഷമായിട്ട് അട അറി അറുത്ത് മുറിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞു, ഇത് അംഗീകരിക്കില്ല എന്ന്. ആ ഒരു രാത്രി അവൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അപ്പോഴും പ്രതീക്ഷിച്ചത് ഉപ്പാൻ്റെയും ഒക്കെ ദേഷ്യം കൊണ്ട് മായും, അവനും കുറച്ച് കഴിഞ്ഞാൽ നേരാകും. പക്ഷേ പറഞ്ഞു, എനിക്ക് ഒരു ഒരു വാക്ക് എനിക്ക് അവനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പ ഫോൺ കൊടുത്തു, എനിക്ക് ഫോൺ കൊടുത്തു. സത്യം പറഞ്ഞാൽ അവൾ പ്രതീക്ഷിച്ചത് അവളൊരു ആശ്വസിപ്പിക്കുന്ന ഒരാൾ അപ്പുറത്തുണ്ടാവുന്നതാണ്. അവൻ പറഞ്ഞു, വാപ്പാക്കും ഉമ്മാക്കൊന്നും ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ഈ ബന്ധം അങ്ങനെ തുടരണ്ട എന്ന് പറഞ്ഞിട്ട് അതിനെ ബ്രേക്കപ്പ് ചെയ്യുന്ന രീതിയിൽ അവൻ സംസാരിച്ചത്. അത് ഇവൾക്ക് തീരെയും ഉൾക്കൊള്ളാൻ കഴിയാതായി. അവളുടെ ധൈര്യം പോലും ആർക്കുണ്ടായിരുന്നില്ല, അവനുണ്ടായിരുന്നില്ല. അവൻ വാപ്പാനും ഉമ്മാനും സൈടുന്നു, ഇത്രേ ഉള്ളൂ. അന്ന് രാത്രിയിൽ ഇവൾ ഉപ്പാനോടും ഉമ്മാനോടും പറഞ്ഞു, ഞാൻ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തൊന്ന് കിടക്കണം, ഞാൻ ഇവിടെ കിടക്കാന്ന് പറഞ്ഞു. അപ്പം രണ്ടാളും അനിയത്തി വന്ന് ഉമ്മാടെ ഉമ്മാടെ അടുത്ത് രണ്ടാളും വന്ന് കിടന്നു. അന്ന് രാത്രി ഉപ്പ മോളെ വിളിച്ചു. വിളിച്ചിട്ട് ബാൽക്കണിക്ക് കൊണ്ടുപോയിട്ട് കുറേ സംസാരിച്ചു. കുറേ സംസാരിച്ചിട്ട് പറഞ്ഞു, മോളെക്കുറിച്ച് എനിക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ട്, നീ എൻ്റെ രണ്ടാമത്തെ മോളാണ്. നമ്മുടെ മൂത്ത ആളൊരവസ്ഥ കണ്ടില്ലേ, കല്യാണം കഴിച്ചു കൊടുത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവൾ പ്രണയിച്ച് കല്യാണം കഴിച്ച ഒരാളാണ്, ഇതൊക്കെ അറിയുന്ന ഒരാൾ, നീ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ ഇവളുടെ മൂത്ത ഒരാൾ ഇതുപോലെ കോളേജിൽ പഠിക്കുന്ന സമയത്തൊരു പ്രണയം ഉണ്ടായി, ആകെ ബഹളം വെച്ച് വീട്ടുകാരെ നിർബന്ധത്തിന് സമ്മതിപ്പിച്ചിട്ട് വിവാഹമൊക്കെ കഴിപ്പിച്ചിട്ട് ആ വിവാഹം ഗംഭീര ഫ്ലോപ്പായി. അവരിന്ന് വളരെ ബുദ്ധിമുട്ടി കഴിയാണ് അവിടെ. ഇപ്പോൾ ഇതൊക്കെ അറിയുന്നൊരു പെൺകുട്ടിയായതുകൊണ്ടാണ് ആ കുടുംബം രണ്ടാമതൊരു പ്രണയത്തിന് സമ്മതിക്കാത്തത്. ഇവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തിട്ട് അത് വാപ്പ വാപ്പ പറഞ്ഞു, വാപ്പ ഒന്നും പ്രശ്നമില്ല, എനിക്ക് മനസ്സിലായി, എൻ്റെ ഉപ്പാൻ്റെ സ്നേഹം എനിക്ക് മനസ്സിലായി. പക്ഷെ അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു വേദന ഉണ്ടായിരുന്നത് ആ ചെറുക്കൻ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരു ഒരു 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 തോന്നൽ ആ പെൺകുട്ടിക്കുണ്ടായിരുന്നു. എനിക്ക് പ്രശ്നമില്ലപ്പാ എന്ന് പറഞ്ഞ് ഉപ്പാനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് അന്ന് ഉമ്മാൻ്റെ കൂടെ ചേർന്ന് കിടന്നുറങ്ങിയൊരു പെൺകുട്ടിയാണ് ഫൈഹ. അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം എഴുന്നേറ്റു, സുബഹി നമസ്കരിച്ചു, എല്ലാവരും കൂടി ജമാഅത്തായിട്ട് നമസ്കരിച്ചു. ചായ, ഒരു കട്ടൻ ചായയും കുറച്ച് ബേക്കറിയൊക്കെ കഴിച്ചു. മോള് പറഞ്ഞു, ഞാൻ ഞാൻ കുറച്ച് നേരം ഒന്ന് മേലെ പോയി കിടക്കട്ടെ. മോള് കിടന്നോ? പത്തിരും ഇറച്ചൊക്കെ റെഡിയാക്കിയിട്ട് വിളിക്കുക. മോളെ വിളിക്കാൻ വേണ്ടി റൂമിൽ മേലേക്ക് പോയി നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, ഒരു ഉമ്മാക്കും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാഴ്ച. തൂങ്ങിങ്ങനെ നിൽക്കുകയാണ് ജീവനറ്റ നിലയിൽ. ഒരു നിമിഷം അവളുടെ മനസ്സിൽ എന്താണ് അവളുടെ മനസ്സിൽ തോന്നിയത്? ആ ഉള്ളു നിറയെ സങ്കടമായിരിക്കും. വാപ്പാനോട് കെട്ടിപ്പിടിച്ച് സംസാരിച്ച ഒരാളാണ്, ഉമ്മാൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയ ഒരാളാണ്, പൊന്നനിയത്തിയെ ചേർത്ത് പിടിച്ച ഒരാളാണ്. വിവാഹം കൊണ്ട് ജീവിതം തകർന്ന താത്താക്ക് വിളിച്ചിട്ട് താത്താനെ പോലെ ഒരിക്കലും എനിക്കാവാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് താത്താക്ക് ധൈര്യം കൊടുത്ത ഒരാളാണ്. താത്ത ഇങ്ങോട്ട് പറഞ്ഞതാണ്, മോളെ എനിക്കോ ഒരു തെറ്റ് പറ്റി, മോളെ ഒരിക്കലും ആ വഴിയിൽ പോകരുത് എന്ന് പറഞ്ഞതാണ്. ഇങ്ങനെ ആ പെൺകുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യാവുന്നതൊക്കെ ആ കുടുംബം ചെയ്തു. അന്ന് സുബഹി നമസ്കരിച്ച് എല്ലാവരും കൂടെ ചായ ജമാഅത്തായിട്ട് നമസ്കരിച്ച് ചായ കുടിച്ച ആ പെൺകുട്ടിക്ക് ആ ഒരു സെക്കൻഡുകൾക്കുള്ളിൽ എന്താ സംഭവിച്ചത്?
ആ കുടുംബത്തിനത് പറയുമ്പോൾ, ആ ഉമ്മ അത് പറയുമ്പോൾ നെഞ്ചു പൊട്ടിക്കരയാണ്. പക്ഷേ അവളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ബ്രേക്കപ്പിൻ്റെ വേദന തീർന്നു പോയിട്ടുണ്ടാവില്ല. ചില പെൺകുട്ടികൾ അങ്ങനെ വളരെ നിഷ്കളങ്കരായിരിക്കും. അവരുടെ സ്നേഹം പോലും പാലിനെ പോലെ പരിശുദ്ധമായിരിക്കും. അവരെ പ്രായത്തിൻ്റെ അപക്വത കൊണ്ടൊരാളോട് പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ടാവാം. ഇത്തരം വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ആ കുഞ്ഞു മക്കളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാതെയാവണം. ഏതോ ഒരു നിമിഷത്തിൽ ഒരു സെക്കൻഡുകൾക്കുള്ളിൽ എടുക്കുന്ന ഒരു തീരുമാനമാണ്. ഒരു പക്ഷെ അവൾ സ്നേഹിക്കുന്ന ഒരാൾ അവളെ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കുകൾ പറയാതെ പോയതാവാം. ഒരൊറ്റ സെക്കൻഡിൽ എടുത്തൊരു തീരുമാനം. അള്ളാഹു ആ പെൺകുട്ടിക്ക് പുറത്തു കൊടുക്കട്ടെ. ജീവിതം അവസാനിപ്പിക്കുന്ന പല ആളുകളെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നവരുണ്ട്. ഞാനൊരിക്കലും എൻ്റെ ഗുരുനാഥനെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, അവരൊരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തി സംസാരിക്കരുതെന്ന്. സംഗതി ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ നരകത്തിലാണ് എന്നൊക്കെ ഹദീസുകളിൽ നമ്മൾ പഠിച്ചൊരു കാര്യം, അതൊക്കെ ശരി തന്നെയാണ്. അതത്രയും ഉറപ്പിച്ച് ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ്. ഇതൊക്കെ ഒരു നിമിഷത്തിലെ മനസ്സ് കൈവിട്ടു പോകുന്നൊരു സമയത്ത്, മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തൊരു സമയത്ത്, മനസ്സ് നിയന്ത്രണത്തിലുള്ള ആളുകൾക്കാണ് ഈ ശിക്ഷ. മനസ്സ് കൈവിട്ടു പോയ ഒരാളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. സൈക്കോളജിയിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരൊറ്റ നിമിഷം ആ പെൺകുട്ടി ആലോചിച്ചിട്ടുണ്ടാവുക, ഇനി എൻ്റെ ജീവിതം ഫ്ലോപ്പാണ്. ഒരു ജീവിതം ഫ്ലോപ്പല്ല. ഒക്കെ പെൺകുട്ടികൾ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ആരോടെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരം കേസുകൾ സംഭവിക്കുന്നതാണ്. വീട്ടുകാർ ഫോഴ്സ് ചെയ്തിട്ടാണ് ഈ ബന്ധത്തിൽ നിന്ന് ബ്രേക്കപ്പ് ചെയ്യുക. വീട്ടുകാർ ഫോഴ്സ് ചെയ്തിട്ട് ബന്ധം ബ്രേക്കപ്പ് ചെയ്യുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലാണ്, എനിക്കൊരു നീതി കിട്ടിയില്ല എന്നൊരു തോന്നൽ. അതിന് പകരം counseling ഇന് കൊണ്ടുപോകുമ്പോൾ അവരെ കൊണ്ട് തന്നെ ബ്രേക്കപ്പ് ചെയ്യിക്കാൻ, മാനസികമായിട്ട് അവരെ എംപവർ ചെയ്യിപ്പിച്ചിട്ട് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാനൊരു മാനസികാവസ്ഥയിലേക്ക് ആ പെൺകുട്ടിയെയോ ആൺകുട്ടിയെ എത്തിച്ചു കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ പിന്മാറുന്നൊരവസ്ഥയാകുമ്പോൾ ഇതുപോലെ മനസ്സൊരു ചില്ല് ഗ്ലാസ് പോലെ തകർന്നു പോവില്ല. പലപ്പോഴും രക്ഷിതാക്കൾക്ക് ഇത്തരം ഒരു കേസ് ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇമോഷണലി ആവും. വീട്ട് കുട്ടീനെ അടിക്കുക, ഇടിക്കുക, വീട്ടു തടങ്കലിട്ട് പൂട്ടിയിടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചില കുട്ടികളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. പക്ഷെ അതിനേക്കാളൊക്കെ നല്ല മാർഗം കൃത്യമായുള്ള പ്രോപ്പർ counseling ആണ്. എന്ത് പ്രശ്നങ്ങളുടെ പേരിലാണെങ്കിലും ജീവിതം അവസാനിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ തള്ളിവിടരുത്. ഞാനിന്നലെ നല്ല ഭർത്താക്കന്മാരെങ്ങനെയാവേണ്ട ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഒരുപാട് പേര് നല്ല വീഡിയോ ആണ്, നല്ല അഭിനന്ദനങ്ങൾ, എന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി ഓരോരുത്തരും നല്ല വീഡിയോ ആണെന്ന് പറഞ്ഞതിൽ. വേറെ ചില ആളുകൾ എനിക്ക് എന്തിന് എനിക്ക് എന്തിൻ്റെയോ പണിയുടെ കുറവാണ്, ഇങ്ങനത്തെ വീഡിയോ ഇടാൻ താല്പര്യമാണ്, എനിക്ക് ഇങ്ങനത്തെ വീഡിയോ ഇടാൻ, ഒരു കുടുംബം സന്തോഷമാക്കുന്ന വീഡിയോ ഇടാൻ വലിയ താല്പര്യം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ കണ്ണി കണ്ട ആളുകളുടെ തർക്കങ്ങളോ സംഘടനാ തർക്കങ്ങളോ അതിലൊക്കെ ഉപരി നമ്മുടെ കുടുംബം സന്തോഷമാക്കുന്ന വീഡിയോയിലിടുന്നതിൽ എനിക്ക് ഭയങ്കര സംതൃപ്തിയുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് സന്തോഷങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ആരോ ചോദിച്ചു, നിങ്ങൾ ഭയങ്കര ആണുങ്ങൾക്കെതിരാണ്, പെണ്ണുങ്ങളുടെ പക്ഷത്താണ്. ഞാൻ ആരുടെയും പക്ഷത്തല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് കാണുമ്പോൾ നിങ്ങൾ എന്നെ ശത്രുപക്ഷത്ത് നിർത്തുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് വീഡിയോ ഇടാൻ എനിക്ക് പറ്റൂലല്ലോ. ചില പർട്ടിക്കുലർ സബ്ജക്റ്റിലല്ലേ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ഒരു കുടുംബത്തിൽ ഒരാണ് നേരായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെണ്ണ് നേരാവും. നമ്മൾ ആരുടെയും പക്ഷത്തല്ല, സത്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യ കഴിഞ്ഞ വീഡിയോയും ചോദ്യം ചോദിച്ചിരുന്നു, ഈ ജിന്നുകളുടെയും അതോടൊപ്പം മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ ഭാഷ അറിയുന്ന പ്രവാചകനായി ആരായിരുന്നു എന്നുള്ളത് സുലൈമാൻ നബി അലൈഹി സ്വലാം എന്നാണ് ശരിയായ ഉത്തരം. എല്ലാ പ്രവാചകന്മാരുടെ ജീവിതവും നമ്മുടെ ഇന്നത്തെ ജീവിതവുമായിട്ട് ഒരുപാട് മാതൃകകളുണ്ട്. അതിലൊരു ഒരു നബിയാണ് ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ഒരു പ്രവാചകനുണ്ട്. രോഗത്തിൻ്റെ കാഠിന്യം കാരണം ഭാര്യ പോലും ഉപേക്ഷിച്ചു പോയി, സ്വത്തുക്കളെല്ലാം തകർന്നു പോയി, ലൈഫ് മുഴുവനും തകർന്ന് വലിയ സമ്പന്നനായിരുന്ന ഈ പ്രവാചകൻ ഒന്നുമല്ലാതായിട്ട് മാറി. ഇത് ലൈഫിൽ നമുക്കും വരാവുന്നൊരു പാഠമാണ്. ഇങ്ങനെ പരീക്ഷണങ്ങൾ കൊണ്ട് മൂടിയൊരു പ്രവാചകനും ഉണ്ടായിരുന്നു. ആരായിരുന്നു ആ പ്രവാചകൻ എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.